ഇന്ന് നമുക്ക് നല്ല പഞ്ഞി പോലെ സോഫ്റ്റ് ആയിട്ടുള്ള Idly തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. തീർച്ചയായിട്ടും കുക്കിംഗ് ഒക്കെ പഠിച്ചു വരുന്ന കൂട്ടുകാർക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബാറ്റർ തയ്യാറാക്കിയെടുക്കാനായിട്ട് അരിയും ഉഴുന്നും കുതിർത്തിടണം. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് Idly റൈസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. മറ്റൊരു പാത്രത്തിലേക്ക് അര കപ്പ് ഉഴുന്നും കൂടി ഇട്ട് കൊടുക്കുകയാണ്. മുഴുവൻ ഉഴുന്നാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഉഴുന്നിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവായും കൂടി ചേർത്ത് കൊടുക്കാം, ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. ഇനി ഇത് രണ്ടും നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. കഴുകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ ഒരു അരിയുണ്ടല്ലോ, അരി നമ്മളൊരു നാല് പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുക്കുക. പക്ഷേ ഉഴുന്ന് കഴുകാൻ നേരത്ത് ഒറ്റ പ്രാവശ്യം മാത്രമേ കഴുകാൻ പാടുള്ളൂ. ഈ ഒരു ഉഴുന്ന് കുതിർത്ത് വെക്കുന്ന വെള്ളത്തിലാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഉഴുന്ന് ഒരു പ്രാവശ്യം മാത്രം കഴുകുക കേട്ടോ. അരി ഉഴുന്ന് നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഉഴുന്ന് ഒരു പ്രാവശ്യമാണ് കഴുകിയിട്ടുള്ളത്. അരി ഒരു നാല് പ്രാവശ്യം കഴുകിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നിറയെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു നാല് മണിക്കൂർ ഇതൊന്ന് കുതിർന്ന് കിട്ടാനായിട്ട് മാറ്റി വെക്കാം. അപ്പോൾ ഒരു നാല് മണിക്കൂറിന് ശേഷം നമുക്കിതൊന്ന് അരച്ചെടുക്കണം. പച്ചരിയുടെ വെള്ളം നമുക്ക് ആവശ്യമില്ല. അപ്പോൾ അതൊന്ന് ഊറ്റി കളഞ്ഞിട്ടുണ്ട്, ഇതുപോലെ ഊറ്റി വെച്ചിട്ടുണ്ട്. ഉഴുന്ന് ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉഴുന്ന് കുതിർത്ത വെള്ളം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ ആ ഒരു ഉഴുന്ന് കുതിർത്ത വെള്ളത്തിൽ നിന്ന് കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കുകയാണ്. അപ്പോൾ ദാ ഉഴുന്ന് നന്നായിട്ട് തന്നെ നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് ഒരു വലിയൊരു ബൗളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉഴുന്നരച്ച അതേ ജാറിലേക്ക് തന്നെ നമുക്ക് Idly റൈസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതും നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. നമ്മൾ ഉഴുന്ന് കുതിർത്ത വെള്ളം ബാക്കിയുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം, അതല്ല എങ്കിൽ സാധാരണ പച്ചവെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ നമ്മളതൊന്ന് അരച്ചെടുത്തു. നമുക്കിതിലേക്ക് ഒരു പിടി ചോറിട്ട് കൊടുക്കാം. ഇനി ഒന്നും കൂടി ഒന്ന് നന്നായിട്ട് അരച്ചെടുക്കാം. വെള്ളമൊന്നും ചേർക്കുന്നില്ല, വെള്ളം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അപ്പം ചോറും കൂടി ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒട്ടും തന്നെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ നേരത്തെ അരച്ച ഉഴുന്നരച്ച ആ ഒരു ബാറ്ററിലേക്കാണ് നമ്മളിപ്പോൾ അരച്ചതും കൂടി ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കിത് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ ആദ്യം അരച്ച ഉഴുന്നും ഇപ്പം അരച്ച ആ അരിയും ചോറും ഒക്കെ നന്നായിട്ട് എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പം നമ്മുടെ ഈ ഒരു ബാറ്റർ നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഒരു പത്ത് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെയാണ് നമ്മൾ ഈ ഒരു മാവ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നത്. നമ്മൾ സന്ധ്യയ്ക്ക് ഒരു അഞ്ച് മണി ആറ് മണി സമയത്ത് അരച്ച് വെക്കുകയാണെങ്കിൽ പിറ്റേ ദിവസം മോർണിംഗിൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ പിറ്റേ ദിവസം തന്നെ നമ്മുടെ മാവ് നന്നായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. കണ്ടല്ലോ, നല്ല പതഞ്ഞ് നല്ല സോഫ്റ്റായിട്ടാണ് നമ്മുടെ ബാറ്റർ കിട്ടിയിട്ടുള്ളത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പതുക്കെ എല്ലാ ഭാഗത്തേക്കും നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നമ്മളിതിൽ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. മാവ് നന്നായിട്ട് പുളിച്ചിട്ടുള്ളതുകൊണ്ട് ഈ ഒരു പുളി നോക്കിയിട്ട് വേണം ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാനായിട്ട്. ഞാനൊരു ഒന്നേകാൽ ടീസ്പൂൺ അളവിലാണ് ഉപ്പ് ചേർത്തിട്ടുള്ളത്. ഉപ്പൊക്കെ എന്തായാലും നോക്കിയിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് Idly തയ്യാറാക്കി എടുക്കാം.
Idly തട്ടിൽ ഞാൻ കുറച്ച് നല്ലെണ്ണയൊക്കെ തടവി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഓരോ കുഴിയിലേക്ക് ഒരു പകുതി ഭാഗത്തോളം ബാറ്റർ ഇതുപോലെ അങ്ങ് ഒഴിച്ചു കൊടുക്കാം. പിന്നീട് നമുക്കിതൊന്ന് ആവി കയറ്റിയെടുക്കണം. Idly പാത്രത്തിൽ വെള്ളം ഒഴിച്ചതൊന്ന് തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളം നന്നായിട്ട് തിളച്ച ശേഷം മാത്രം ഓരോ തട്ടുകളായിട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് നമുക്കിതൊന്ന് ആവി കയറ്റി എടുത്താൽ മതി. അപ്പോൾ ഇഡലിയൊക്കെ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കുകയാണ്. ഇഡലിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നമുക്ക് തീ ഓഫാക്കിയ ശേഷം ഇത് പുറത്തെടുത്ത് വെക്കാം. ഈ തട്ടിയിൽ നിന്ന് ഒരു ചെറുതായിട്ടൊന്ന് തണുക്കുമ്പോൾ തന്നെ നമുക്ക് കൈ വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ വിടിയിച്ചെടുക്കാനായിട്ട് പറ്റും. കാണുമ്പോൾ തന്നെ അറിയാം നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന ഇഡലിയാണ്. നല്ല ചൂട് ചൂട് സാമ്പാറിൻ്റെ കൂടെയോ ചമ്മന്തിയുടെ കൂടെയോ അല്ലെങ്കിൽ തക്കാളി ചട്നിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നേക്കില്ലേ. Thank you.